രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ആ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായത്. പതിനായിരം അടിയിലേറെ ഉയരത്തിലുള്ള ലോകത്തെ നീളമേറിയ തുരങ്കപാതയായ അടൽ റോത്തങ് ഉദ്ഘാടനത്തിനായി മോദി ഹിമാചലിൽ എത്തിയപ്പോൾ നൽകിയ ഭക്ഷ്യവിഭവം വാർത്തകളിലും നിറഞ്ഞു നിന്നു. പ്രധാനമന്ത്രി മോദിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു തരം കൂൺ വിഭവവും അന്നത്തെ ഭക്ഷ്യമെനുവിൽ ഉണ്ടായിരുന്നു. ഹിമാലയൻ മലനിരകളിൽ കാണപ്പെടുന്ന ഗുച്ചി എന്ന കാട്ടുകൂൺ വിഭവം. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരം അടിയിലേറെ ഉയരത്തിൽ കാണപ്പെടുന്ന കൂണുകൾ ഹിമാചലിലെ മലകളിലും ജമ്മു കാശ്മീരിലും മാത്രമാണ് ആകെ കണ്ടെത്തിയിട്ടുള്ളത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കാത്ത കൂണുകളാണ് ഇവ. കാട്ടുപ്രദേശങ്ങളിൽ സ്വയം വളർന്നു വന്നാൽ ശേഖരിക്കാം. കുണുമണാലി, ചമ്പ, കാംഗ്ര, പാക്കി താഴ്വര എന്നിവിടങ്ങളിലാണ് ഇവ പ്രധാനമായും കണ്ടുവരുന്നത്. ഷിംലയിൽ മഞ്ഞു പെയ്യുന്ന മേഖലകളിലും കണ്ടെത്തിയിട്ടുണ്ട്. കിലോയ്ക്ക് നാൽപ്പതിനായിരം രൂപ വരെയാണ് ഗുച്ചി കൂണുകളുടെ വില. ദ്രവിച്ച മരത്തടികളിലും വീണുകിടക്കുന്ന ഇലകളിലുമാണ് കൂണുകൾ വളരുന്നത്. ചിലപ്പോൾ വളക്കൂറുള്ള മണ്ണിലും കൂണുകൾ പൊങ്ങി വരാറുണ്ട്. മൊറേൽ കൂണുകൾ, അതായത് മോർച്ചെല്ല എസ്ക്യുലെൻട്ര എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കൂണുകളാണ് ഗുച്ചി. വിപണിയിൽ ഈ കൂണുകൾ കിട്ടാൻ പ്രയാസമാണ്. ഹിമാചൽ പ്രദേശിൽ മാർച്ച് മുതൽ മെയ് വരെയാണ് പ്രദേശവാസികൾ ഇത് ശേഖരിക്കുന്നത്. ഒരു ദിവസം മുഴുവനും അലഞ്ഞാണ് തൊഴിലാളികൾ കൂണുകൾ കണ്ടെത്തുക. ഒരു വർഷം മുളച്ച ഇടത്ത് അടുത്ത വർഷം മുളയ്ക്കാം, മുളയ്ക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ കൂണുകൾ എവിടെയൊക്കെ കാണും എന്ന കാര്യം പ്രവചനാതീതമാണ്. കൂണുകൾ ശേഖരിച്ച് ഉണക്കി വിപണിയിലെത്തിക്കുന്ന പ്രക്രിയയ്ക്കും മാസങ്ങൾ എടുക്കും. വൻവിലയുള്ളതിനാൽ ഗ്രാമവാസികൾ കൂണുകൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാറില്ല. പകരം ശേഖരിച്ച് വിൽപ്പന നടത്തി ജീവിക്കുവാനുള്ള പണമുണ്ടാക്കും. ഗുച്ചി കൂണുകളുമായി ബന്ധപ്പെട്ട് വളരെയേറെ കഥകളുമുണ്ട്. ഇടിമിന്നൽ ഇവയുടെ എണ്ണം ഇരട്ടിയാക്കുമെന്നും കാട്ടുതീ ഉണ്ടായ പ്രദേശങ്ങളിൽ എളുപ്പം വളരുമെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതൊന്നും ആരും സ്ഥിരീകരിച്ചിട്ടില്ല. അസ്കോമൈക്കോട്ടയിലെ മോർച്ചെല്ലസി കുടുംബത്തിലെ ഒരിനം ഫംഗസാണ് ഗുച്ചി കൂണ്. ഇവയ്ക്ക് ഇളം മഞ്ഞ നിറമുണ്ട്. തൊപ്പിയുടെ ഉപരിതലത്തിൽ വലിയ കുഴികളും വരമ്പുകളും കാണാം. വലിയ വെളുത്ത തണ്ടിലാണ് നിൽക്കുന്നത്. രുചിക്കു പുറമെ കൃഷിയിലെ വെല്ലുവിളികളും ഗുച്ചിയുടെ ഉയർന്ന വിലയ്ക്ക് കാരണമാണ്. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് ഈ കൂണുകൾ. പൊട്ടാസ്യം, വിറ്റാമിനുകൾ, ചെമ്പ് എന്നിവയാൽ സമ്പന്നമാണ്. നിരവധി ബി വിറ്റാമിനുകൾക്കു പുറമെ ഇവ വിറ്റാമിൻ ഡിയുടെയും സമ്പന്നമായ ഉറവിടമാണെന്ന് വിദഗ്ധർ പറയുന്നു. ശരീരത്തിന് ദോഷം ചെയ്യുന്ന റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസുകളെ നീക്കം ചെയ്തുകൊണ്ട് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം എന്നിവയുൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തടയുന്ന ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ഗുച്ചി ഉപയോഗിച്ച് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാം. അവയിൽ ഏറ്റവും പ്രചാരമുള്ളത് ഗുച്ചി പുലാവാണ്. എല്ലാ കൂണുകളും പൂപ്പൽ വർഗത്തിൽപ്പെട്ടവയാണ്. ഇവ സസ്യങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. കൂണുകളിൽ തന്നെ ഭക്ഷ്യയോഗ്യമായവയും വിഷം നിറഞ്ഞവയുമുണ്ട്. കൂണുകൾ ഊർജവും കൊഴുപ്പും കുറഞ്ഞവയാണ്. വളരെ കുറച്ചു മാത്രം സോഡിയമേ അടങ്ങിയിട്ടുള്ളൂ. ഇന്ത്യയിൽ കൂടുതലായി ബട്ടൺ, ഓയിസ്റ്റർ, സ്ട്രോ കൂണുകളാണ് കൃഷി ചെയ്യുന്നത്. ഇവ കൂടാതെ കൃഷിസ്ഥലങ്ങളിലും വനപ്രദേശങ്ങളിലും ധാരാളം ഭക്ഷ്യയോഗ്യമായ കൂണുകൾ ഉണ്ടാകാറുണ്ട്. ചില വിഷക്കൂണുകൾക്കും ഭക്ഷ്യയോഗ്യമായ കൂണുകൾക്കും നല്ല രീതിയിൽ രൂപസാദൃശ്യമുള്ളതിനാൽ ഇവയെ തിരിച്ചറിയാൻ കഴിവുള്ളവരുടെ സഹായത്താൽ മാത്രമേ കൂണുകൾ തിരഞ്ഞെടുക്കാവൂ. അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. കൂണുകളിൽ ബി വൈറ്റമിനുകളായ riboflavin, niacin, pantothenic acid hormone ഉൽപാദനത്തെയും നാഡികളെയും സഹായിക്കുമ്പോൾ റൈബോഫ്ലേവിൻ ആരോഗ്യമുള്ള ചുവന്ന രക്താണുക്കൾ ഉണ്ടാകാനും നിയാസിൻ ചർമ്മ സംരക്ഷണത്തിനും ദഹന നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങളെയും സഹായിക്കുന്നു. സെലേനിയമാണ് കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ഘടകം. നല്ലൊരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന ഇവ രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കാനും ക്യാൻസറിൽ നിന്നും സംരക്ഷണം നൽകുന്നു. രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതിനൊപ്പം അണുബാധ തടയാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഒട്ടുമിക്ക കൂണുകളിലും കാണുന്ന മറ്റൊരു ആന്റി ഓക്സിഡന്റാണ് ബീറ്റാ ഗ്ലൂക്കൻസ്. കൂണുകളിൽ പൊട്ടാസ്യം നല്ല തോതിൽ തന്നെയുണ്ട്. അതിനാൽ രക്തസമ്മർദ്ദം കുറയാനും ഹൃദയരോഗങ്ങൾക്കും ഉത്തമമാണ്. ഇവയെ കൂടാതെ കാൽസ്യം, പ്രോട്ടീൻ, ശരീരത്തിന് ആവശ്യമായ ചില അമിനോ ആസിഡ് എന്നിവയും കൂണുകളിൽ ഉണ്ട്. പൊതുവായി പറഞ്ഞാൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളുള്ള കൂണുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശക്തി കൂട്ടാനും അണുബാധ കുറയ്ക്കാനും ഉത്തമമാണ്. കൊഴുപ്പും കുറഞ്ഞ കൂണുകൾ അമിതവണ്ണമുള്ളവർക്കും പ്രമേഹ രോഗികൾക്കും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. കൂണുകളിലെ പ്രത്യേകതരം നാരുകളും ആന്റി ഓക്സിഡന്റുകളും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ലതാണ്. കൂണുകളിലെ ചില ഘടകങ്ങൾക്ക് തലച്ചോറിന്റെ പ്രവർത്തനത്തെയും സഹായിക്കാൻ കഴിയുമെന്ന് ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ അമിതമായ കൂണിന്റെ ഉപയോഗം പലവിധ ദഹന പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതായി കാണുന്നു. ഒപ്പം നന്നായി കഴുകി വൃത്തിയാക്കാത്ത കൂണുകൾ ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകും. പാചകം ചെയ്യുമ്പോൾ കൂണിലെ ഗുണഗണങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, പച്ചക്കൂൺ കഴിക്കുന്നത് പലവിധ അലർജിയും ഉണ്ടാക്കുന്നു. മംഗളം ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശുഭദിനവും ശുഭവർഷവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
മംഗളം ടി വിക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയത് ന്യൂസ് എഡിറ്റർ ടിജി കല്ലിങ്കൽ.